ഇന്ന് ലോക എയ്ഡ്സ് ദിനം. തടസ്സങ്ങളെ മറികടക്കുക, എയ്ഡ്സ് പ്രതിരോധത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം.
ആഗോള പൊതുജനാരോഗ്യത്തിന് വലിയൊരു വെല്ലുവിളിയായി HIV ഇന്നും തുടരുകയാണ്. ഇതുവരെ ഏകദേശം 44 ദശലക്ഷത്തിലധികം പേരാണ് എയ്ഡ്സ് ബാധയെ തുടർന്ന് മരിച്ചത്. ഫലപ്രദമായ HIV പ്രതിരോധം, രോഗനിർണയം, ചികിത്സ, പരിചരണം എന്നിവയിലൂടെ ഇത് നിയന്ത്രിക്കാൻ കഴിയും. HIV ബാധിച്ച് ആദ്യത്തെ കുറച്ചാഴ്ചകളിൽ ലക്ഷണങ്ങളുണ്ടാകില്ല. പിന്നീട് പനി, തലവേദന, തൊണ്ടവേദന തുടങ്ങിയവ അനുഭവപ്പെടുകയും ക്രമേണ രോഗപ്രതിരോധ സംവിധാനം ദുർബലപ്പെടുകയും ചെയ്യുന്നു. എയ്ഡ്സ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നേരിടുന്ന ധനസഹായ പ്രതിസന്ധികളും അസമത്വവും ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ ഇല്ലാതാക്കുന്നതിനാണ് ഇത്തവണ പ്രാധാന്യം നൽകുക. 2030ഓടെ എയ്ഡ്സ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സുസ്ഥിരമായ രാഷ്ട്രീയ നേതൃത്വം, അന്താരാഷ്ട്ര സഹകരണം, മനുഷ്യാവകാശ കേന്ദ്രീകൃത സമീപനങ്ങൾ എന്നിവയ്ക്ക് ലോകാരോഗ്യ സംഘടന ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രതിമാസം ശരാശരി 100 പുതിയ HIV ബാധിതർ ഉണ്ടാകുന്നുവെന്നാണ് Kerala എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ റിപ്പോർട്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4477 പേർക്ക് പുതുതായി രോഗബാധ കണ്ടെത്തി. അതേസമയം ദേശീയ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ HIV രോഗബാധിതരുടെ എണ്ണം Kerala ത്തിൽ കുറവെന്നാണ് റിപ്പോർട്ട്. News desk, Doordarshan.